City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Kerala കലാമണ്ഡലം നിള ക്യാമ്പസിൽ കഥകളിലൂടെ കലാമണ്ഡലം എന്ന പേരിൽ വ്യത്യസ്തമായ പുതുവത്സര പരിപാടി സംഘടിപ്പിച്ചു. കലാമണ്ഡലം എം പി എസ് നമ്പൂതിരി വള്ളത്തോൾ പ്രതിമയ്ക്ക് മുന്നിൽ ഭദ്രദീപം തെളിയിച്ചാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പങ്കാളിത്തത്തോടെയാണ് കലാമണ്ഡലം നിള ക്യാമ്പസിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. Kalamandalam Sivan Namboothiri, Kalamandalam vice chancellor doctor B Ananthakrishnan, registrar doctor P Rajesh Kumar, South Indian Bank പ്രതിനിധി എം ആശ, കലാമണ്ഡലം ഭരണസമിതി അംഗം K Ravindranath, block panchayat president K M Ashraf, Lakshmi N Menon, doctor M V Narayanan, Arun Narayanan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാരൂപങ്ങളിൽ പ്രാവീണ്യം നേടിയ കലാമണ്ഡലത്തിലെ കലാകാരന്മാരും ക്ഷണിക്കപ്പെട്ട മറ്റ് പ്രശസ്ത കലാകാരന്മാരും വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കഥകളിയുടെ സൗന്ദര്യ രീതികളെ അധിഷ്ഠിതമാക്കി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഭക്ഷണം, കരകൗശല ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ തത്സമയ നിർമ്മാണവും പ്രദർശനവും നടന്നു. Right vision news, Cheruthuruthy. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.